ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇന്നൊരു അടിപൊളി ചലഞ്ചിങ് വീഡിയോ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്തി തീറ്റ മത്സരം. ഇതാണ് മോവിന്റെ മത്സരം. ചന്ദനപ്പള്ളി മോവിതാ ചിക്കൻ പീസ് കളിച്ചു കൊടുക്കുന്നത്. KD കമ്പനിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ. ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഒരു അടിപൊളി ചലഞ്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ ചലഞ്ച് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്തി തീറ്റ മത്സരം അല്ലേ? അതെ, ഞങ്ങളിന്ന് കുഴിമന്തി തീറ്റ മത്സരമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് വ്ളോഗും കാര്യമൊക്കെ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പം ദേണ്ടേ
സിനിമ നടൻ.
ഏ സിനിമ നടൻ ആരാ? സിനിമ നടനാ കേട്ടോ ഇരിക്കുന്നത്. ഇപ്പൊ ഏത് സിനിമയാ മോനെ ഇപ്പൊ ഇറങ്ങിയത്?
മരണമാസ്.
മരണമാസ്. ഗൈസ്, അപ്പോൾ മരണമാസിൻ്റെ അകത്തൊരു അടിപൊളി ഒരു റോളാണ് നമ്മുടെ അല്ലുപ്പൻ ചെയ്തിരിക്കുന്നത് കേട്ടോ.
എല്ലാരും കാണണം മരണമാസ്.
ഇതാരാടാ? മോ പറടാ പറടാ.
കുഴപ്പമില്ല, പറ. പറയടാ.
ഇല്ല.
ഏ
എന്റെ പേര് അമ്പാടി എന്നൊക്കെ.
പറ ഗൈസ്, അപ്പം പറ.
എന്റെ പേര് അമ്പാടി. എന്റെ പേര് അമ്പാടി.
ആ
പത്തനംതിട്ടയിലാണ് എന്റെ വീട്.
ആ
പത്തനംതിട്ടയിലാണ് എന്റെ വീട്. എന്ത്?
ഗൈസ്, അപ്പോൾ ഇതെൻ്റെ ചേട്ടൻ്റെ മോനാണ് കേട്ടോ, അമ്പാടി. അപ്പോൾ അവന്മാർ അവധിക്കാലത്ത് അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ വേറൊരാളുണ്ട്.
വേറൊരാളുണ്ട്,
ഇതാരാ? അതാരാ?
ചേട്ടൻ.
ചേട്ടൻ.
അല്ലേ?
കൃഷ്ണപുരോ. ഗൈസ്, അപ്പോൾ അവൻ്റെ ചേട്ടനാണിത്, പൊന്നു. ഇതാണെങ്കിൽ
എൻ്റെ ചേട്ടത്തി ദമയന്തി അമ്മ, എൻ്റെ ചേച്ചി.
ചേട്ടത്തി, ചേച്ചി, ചേച്ചി അമ്മയുടെ ചേച്ചിയാണ് നിൽക്കുന്നത്, രമേന്തി, രമേന്തി അമ്മ.
ആ
അതെ,
അതെ
ചന്ദനപ്പള്ളിയിലാ വീട്.
ചന്ദനപ്പിള്ളാണ് വീട്.
അതെ, ചന്ദനപ്പള്ളി.
എൻ്റെ അനിയത്തിയുടെ വീട്ടിൽ ഞാൻ വന്നതാ.
ആ
പിന്നെ കുറേ ദിവസം നിന്നിട്ട് പോകാൻ വന്നതാ, ഞാനും എൻ്റെ കൊച്ചുമക്കളും കൂടെ.
അതെ, കൊച്ചുമക്കളുമായിട്ട് ടൂർ വന്നതാണ് ഇങ്ങോട്ട്. ഇതാണ് രേശു, ഹൈദരാബാദിലുള്ള രേശു.
എന്നെ അറിയാം.
അതെൻ്റെ മരുമോള്. ഇതെൻ്റെ മരുമോള്, സ്വന്തം മരുമോള്.
സ്വന്തം മരുമോൾ. അതെ, അപ്പൊ നമ്മുടെ വീഡിയോക്കകത്തായിട്ട് അസാപ്പും നമ്മുടെ ശ്രേയ അല്ലുപ്പനും എല്ലാ പിള്ളേരെല്ലാവരും ഉണ്ട് കേട്ടോ. ഗൈസ്, അപ്പൊ എന്തായാലും അങ്ങോട്ട് പറഞ്ഞ് നീട്ടുന്നില്ല, നമുക്ക് നേരെ മത്സരത്തിലോട്ട് പോയാലോ? ഗൈസ്, അപ്പം നമ്മുടെ മത്സരം ഇവിടെ തുടങ്ങാനായിട്ട് പോകണം കേട്ടോ. അതെ, അപ്പൊ പിള്ളേർക്കെല്ലാം നമ്മളിവിടെ ഓരോ അളവിൽ നമ്മൾ മന്തിയെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ മത്സരിക്കാൻ വന്നിരിക്കുന്ന നമ്മുടെ ചന്ദനപ്പള്ളി പൊന്നു, പാണ്ടനാട് അസാഫ്, പുലിയൂർ മഹി, ചെറുതന
മഹി
ശ്രേയ.
ശ്രേയ, ചെറുതന ശ്രേയ, ഇവർ ഇത്രയും പേരുമാണ് മത്സരിക്കുന്നത് കേട്ടോ. ബാക്കി നമ്മുടെ പിള്ളേരെല്ലാം ഇവിടെ 3 പേരുണ്ട് കാണികളായിട്ട്.
കൊതിപ്പിച്ചേക്കുവാണ്, കൊതിപ്പിച്ചേക്കുവാണ്.
എന്താ പറയാ, എന്താണ് ഈ മത്സരത്തിനെ കുറിച്ച് പറയാനുള്ളത്? പറ.
ഇത് കൈയിട്ട് വാരും അത്രേ ഉള്ളു. ലാസ്റ്റത്തെ കൈയിട്ടങ്ങ് വാരും അത്രേ ഉള്ളു.
ആണോ?
ലാസ്റ്റ് ആരാണ് ബാക്കിയൊക്കെ അത് നമ്മള് തിന്നും.
തിന്നുമല്ലേ?
കൈയിട്ട് വാരും അത്രേ ഉള്ളു.
നിങ്ങൾക്ക് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്, വേറെ മന്തി എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്, നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. രാരീഷ നീ വിഷമിക്കണ്ട, എല്ലാം ഉണ്ട്. അമ്മ പറ, എന്താ മത്സരത്തിന് പറയണോ? പറ.
അവര് കഴിച്ചോളൂ സൂപ്പറായിട്ട്.
കഴിക്കുമല്ലേ? ആര് ജയിക്കും?
സാധനം
ആര് ജയിക്കുമെന്ന് പറ.
തത്ത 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 അസാഫ് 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 തത്ത.
അവര് ഇവള് ജയിക്കും, ഇവള് ചെറുതനെ ചെറുതനെ
ചെറുതന ചുണ്ടൻ ജയിക്കുമല്ലേ? എന്താ നിങ്ങൾ?
അസാഫ് ജയിക്കും, അസാഫ് ജയിക്കും.
അസാഫ് ജയിക്കും ഗൈസ്. അപ്പം ഇവർ രണ്ടുപേരും ജയിക്കത്തില്ലെന്നാണോ? നീ ആര് ജയിക്കട്ടെ പറയേ.
ആ പറ.
അസാഫാന്ന് തോന്നുന്നേ.
ആണല്ലേ?
അസാഫിന്റെ വയറ് കാണണം.
അസാഫാണ് മിക്കവാറും നമ്മുടെ തീറ്റ മത്സരത്തിൽ പിള്ളേരുടെ തീറ്റ മത്സരത്തിലെല്ലാം ജയിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. എടി നീ അസാഫിനെ തോപ്പിക്കൂടി, തോപ്പിക്കണം കേട്ടോ ഗൈസ്.
തോപ്പിക്കും തോപ്പിക്കും.
അപ്പം നമ്മുടെ ചലഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. അസാഫാണ് മിക്കവാറും നമ്മുടെ തീറ്റ മത്സരത്തിലെല്ലാം ജയിച്ചുകൊണ്ടിരിക്കുന്ന ആള്. അപ്പം അസാഫിനെ തോപ്പിക്കണമാണ് ശ്രേയ പറഞ്ഞിരിക്കുന്നത്. ആ ശ്രേയ നിന്നെ തോപ്പിക്കുന്ന പറഞ്ഞു, നാണക്കേടായിരിക്കും കേട്ടോ. അവിടെ പുതിയൊരു മത്സരാർത്ഥി വന്നിട്ടുണ്ട്. നീ ജയിക്കോ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നോക്കട്ടെ.
ജയിക്കോ? നോക്കോ?
ഞാൻ തോക്കും.
തോക്കൂ? തോക്കൂ? ആരെങ്കിലും കേരള മാരുതി ഇവിടെ 3 പേരുണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്.
കുഴപ്പമില്ല.
സത്യം പറ, കൊതി മൂത്തിരിക്കുമല്ലേ?
ഞങ്ങൾ പറയുന്ന
ആണാണ്. അതെ. എടി ആര് ജയിക്കടി?
അസാഫ് ജയിക്കും.
ആര് ജയിക്കും?
ഇത് ഇവനെയാ ഞാൻ, ഇവൻ കഴിക്കുമെന്നാ.
തോന്നല്ലേ?
ആ
ഓ എന്താ ഫാൻസാണ് നിനക്ക്.
പൊന്നും ജയിക്കും.
പൊന്നും ജയിക്കും.
പക്ഷെ ഞങ്ങൾ ഇവിടെ
പക്ഷെ ഇവന്റെ പേര് മാത്രം ആരും പറയുന്നില്ല.
വേണമെങ്കിൽ ജയിക്കും, വേണമെങ്കിൽ ജയിക്കും ഇവൻ.
വേണേ ജയിക്കും.
വേണമെങ്കിൽ ജയിക്കും, വേണമെങ്കിൽ തോറ്റുപോകും.
തോത്തു പോകുന്നു, തോത്തു പോകുന്നു,
തോറ്റു
തോറ്റു പോകും ഗൈസ്. അപ്പൊ നമ്മളതേ മത്സരത്തിലോട്ട് പോകാനായിട്ട് പോവാണ് കേട്ടോ. പിള്ളേരെല്ലാം എന്താ ഇവിടെ ഇങ്ങനെ മന്തിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
Ready, 1 2 3 start.
Guys അപ്പൊ നമ്മളെ ചെറുതന ചെറുതന ഇതാ മൈച്ചൻ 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 മന്തി കഴിക്കുന്നു. മൈച്ചൻ ഇതാ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അതായത് അസാം ഉണ്ട്. അസാം കളിയാ. ജയിക്കണോ നീ? നമ്മുടെ ശ്രേയയാണ്, ശ്രേയാണ് എനിക്ക് തോന്നുന്നു മന്തിയിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ആൾ കേട്ടോ. അപ്പൊ റൈസൊക്കെ ഏകദേശം നമ്മുടെ ശ്രേയാണ് ഏറ്റവും കൂടുതൽ കഴിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. നമ്മുടെ മൈച്ചന്റെ പാത്രത്തിൽ അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട്. നീ കഴിക്കുന്ന പോലെ കഴിക്കുന്നുണ്ട്, പക്ഷെ മന്തിയെല്ലാം പാത്രത്തിലുണ്ടല്ലോടാ. അപ്പം അതേട്ടെ ഏകദേശം ഇവിടെ തീരാറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ 2 സെക്കൻഡ് കൊണ്ട് മാറിയപ്പോ തന്നെ അസാഫ് തേണ്ടേ നമ്മുടെ മന്തി എല്ലാം തീർക്കാറായിട്ടുണ്ട്. നീ ഇത്ര കഴിക്കാതെ പകരത്തിന് ആളെ കേട്ടണോ?
പൊന്നു പൊന്നു.
പറ, കേട്ടണോ? കേട്ട് പൊന്നിന് പറയുന്ന പൊന്നിന്റെ അനിയൻ മോവ് വന്നിരിക്കുകയാണ്. മോവ് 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 കഴി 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 അറിയാമേ അറിയാതെ മത്സരം.
ഇതാണ് മോവിന്റെ മത്സരം. ചന്ദനപ്പള്ളി മോവിതാ ചിക്കൻ പീസ് കടിച്ചു കൊടുക്കുന്നത്. അയ്യോ പുറയിലായാലോടി, പുറയിലായാലോ നീ പുറയിലായി, ശരിക്കും പറഞ്ഞ പുറയിലായി. എന്നിട്ട് അസാമിന്റെ പാത്രത്തിൽ ഒന്നുമില്ല, നീ പുറയിലായി, ശരിക്കും പുറയിലായി. മയിച്ചോ
ആ മതി മതി മതി.
എന്താ ഈ വേണ്ടേ? ഒരു ചായ എടുക്കട്ടെ? ഇതാ ശ്രേയ പടമായിരിക്കുകയാണ്. അമ്മയല്ലേ പറഞ്ഞ ശ്രേയ ഇരിക്കുന്നത്, വേണ്ടേ? തൂണെ ചാരി ഇരുന്ന് വേണ്ട ഇരിക്കുന്നത്.
സത്യതാ.
ഇതാ പുലിയൂർ ചുണ്ടൻ, പുലിയൂർ ചുണ്ടനാണ് ഇവ മുന്നിട്ട് നിൽക്കുന്നത്. ചെറുതന്നെ ചുണ്ടൻ ബാക്കിലായിരിക്കുകയാണ്. ഇതാ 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 താറാവ് വള്ളം, ഇതാ ഇതാ ഫൈബർ വള്ളം, ഇതാ ബാക്കിലായിരിക്കുകയാണ് മൈച്ചൻ.
അമ്പാടി.
അസാവ് പെതുക്കെ കഴിക്കുന്നു, പക്ഷെ അവൻ ജയിക്കാറായി കേട്ടോ, ജയിക്കാറായി, ജയിക്കാറായി.
ജയിക്കാറായി.
ഇവന്റെ അണ്ണാക്ക് എന്ത് വലുതാണ്?
എന്താ മോനെ?
ആസാമിന്റെ അണ്ണാക്ക് വല്ല കുഴിയാണോന്ന് എനിക്ക് സംശയമുണ്ട്.
അസാമിന് വെറും രണ്ടുരുള മാത്രം അവന്റെ അളവിൽ എടുക്കുകയാണെങ്കിൽ റൈസ് മാത്രം, പിന്നെ ചിക്കൻ അരിപ്പുണ്ട് കേട്ടോ. അസാമ് ജയിക്കുമല്ലോ നീ. അസാമ് വാശിയെന്ന് കേട്ടോ. പക്ഷെ വേണ്ടേ, ഇവിടെ കാണുമ്പോൾ എനിക്ക് വിഷമം വരുന്നത്.
ചുണ്ടൻ
ഏടി വേണ്ട, പാഴ്സൽ എടുക്കാൻ വീട്ടിൽ കൊണ്ടോ ബാക്കി കേട്ടോ.
ഞങ്ങൾക്ക് വന്നില്ല.
ഇവിടെ വേറെ പിള്ളേരുണ്ടായിരുന്നു കഴിക്കാൻ.
നമ്മള് കണ്ട എന്റെ വയറ് ഒന്നുമില്ല.
ഇല്ല മോനെ, മാറുന്നോ മാറുന്നോ മാറുന്നോ? ആരാണ് മാറുന്നു പറഞ്ഞ?
ഓടി വാ, ഓടി വാ.
മിഷൻ മിഷൻ മിഷൻ, ഇതാണ് മിഷൻ. ഗൈസ്, അപ്പൊ നമ്മുടെ മൈച്ചനാണ് വിരമിച്ചിരിക്കുകയാണ് കേട്ടോ. അതിന് പോലെ അവന്റെ അനിയൻ വേണ്ട അല്ലുപ്പം കേട്ടിട്ടുണ്ട്, സിനിമ നടൻ കേട്ടിട്ടുണ്ട്. അല്ലുപ്പോ എന്താ കാണിക്കുന്നത്? വേണ്ടേ മോവേ
മോമേ മോമേ എളുപ്പം.
എല്ല് ഉരുക്കുന്ന എല്ല് കേട്ടില്ല. അസാമേ കഴി കഴി. എന്ത് നീ തിരിച്ച് അതേപോലെ തന്നെ ചോറ് പിന്നെ ഇടുവാണോ? അതെനിക്ക് തോന്നുന്നതാണോന്ന് അറിയത്തില്ല. ഞാൻ തിരിച്ചു വരുമ്പോ ഇവിടെ ആദ്യമേ കൊടുത്ത അത്രയും ചോറുണ്ട്. എടി നീ ഇതെല്ലാം മാജിക്ക് വല്ലതും ചെയ്യുന്നുണ്ടോ? കൺകെട്ട് വിദ്യ വല്ലതും അറിയോ നിനക്ക്?
അങ്ങനെ ഇത് മാജിക്ക് ഞാൻ മൊത്തം കളയത്തില്ലായിരുന്നു.
അതാണോ നമ്മൾ നിങ്ങൾ കണ്ടു നോക്കി ഇത് മൊത്തം. ആ ശരി, മാജിക് അറിയാമെങ്കിൽ നീ എപ്പോഴേ ജയിച്ചില്ലേ?
ഇത് കളയത്തില്ലായിരുന്നു.
ആ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്, നമ്മൾ ഇവിടുന്ന് പോയിട്ട് പിന്നെ തിരിച്ചു വരുമ്പോ ഇതിന് ഡബിൾ ചോറ് കാണില്ലാത്തത്.
വേണ്ട വേണ്ട, തീരുന്നു.
നേണ്ട തീരുന്നു, നേണ്ടേ നേണ്ട തീരാൻ പോകുന്നു, തീരാൻ പോകുന്നേ. നേണ്ടേ. അസാഫ് ആസാഫ് അസാഫിന് വെറും ഒരു പിടി മാത്രം, ഒരു പിടി മാത്രമായി അസാഫ് ഇതാ മത്സരത്തിൽ മുന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ആർക്കും അസാഫിനെ തോപ്പിക്കാൻ പറ്റത്തില്ല. മോവ് ഒരു കോടി ഇരുന്ന് ചോറ് ഉരുട്ടുവാണ്. മോവേ വേണ്ടേ, മത്സരത്തിൽ ആദ്യമേ ചലഞ്ച് ചെയ്തതാണ് അസാഫിനെ.
ചിക്കൻ എല്ലാം ആക്കി.
അസാഫിനെ തോപ്പിക്കാന്നാണ് പറഞ്ഞത്. ചെറുതനക്കാരി ഇവിടെ തോക്കാറായിട്ടുണ്ട്. ചെറുതനെ നേണ്ട ഇങ്ങോട്ട് നോക്ക്, നേണ്ട ഇത് കണ്ടോ, ഇതാണ് സിനിമാ നടൻ, സിനിമാ നടൻ അല്ലുപ്പൻ.
വേണ്ട, ഇത് കണ്ടോ?
നേട്ടാ തീർന്നേ, ഇതാ തീർന്നിരിക്കുകയാണ്. ചിക്കൻ മാത്രം കഴിക്കാം. കഴി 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 കഴി. ഇറക്ക് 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 ഇറക്ക്. എങ്ങനെയുണ്ട് പടം? എന്താണ്? ചേട്ടനും അനിയനും മാറി മാറി ഇരുന്ന മത്സരമാണ് അല്ലേ? ആ ആ ആ ഇതാ ഇതാ ചിക്കൻ മാത്രമേ ഉള്ളൂ, ചിക്കൻ മാത്രമേ ഉള്ളൂ. ഇതാ നമ്മുടെ അസാഫ് പെതുക്കെ കഴിക്കോട്ടെ, ഇവനെ റെസ്റ്റ് എടുത്ത് കഴിക്കണം. അസാഫ് ലീഡ്. ഇനി അസാഫിനെ ഇനി ആർക്കും തോപ്പിക്കാൻ പറ്റത്തില്ല. ഇനി എന്തെങ്കിലും അത്ഭുതം വല്ലതും സംഭവിക്കണം ഇമാരെ ഇനി മുമ്പോട്ട് വരണമെങ്കിൽ. പൈച്ചിനെ പകരം നമ്മുടെ അല്ലിപ്പനും കയറി, നമ്മുടെ പൊന്നൂന് പകരം മോവും കയറിയിട്ടുണ്ട്. പക്ഷെ നടന്നില്ല. വേണ്ടേ, എന്താ അടിച്ചേക്കാൻ, എന്താ പറ്റിയടി? കാരണം പറ, എന്താ എന്തൊരു ഒരു റീസൺ കാണുമല്ലോ.
ഞാൻ ചോറ് കഴിച്ചായിരുന്നു.
ആ
അത് ഇച്ചിരി കഴിച്ചത്, പക്ഷെ നിറഞ്ഞു.
ഇതെന്നെ ഡയലോഗ് ആണല്ലോ നീ പറയുന്നത്.
നല്ല രുചിയുണ്ട്, നല്ല മന്തിയാ.
അയ്യോ അയ്യോ, ഇഞ്ചോട് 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 ഇഞ്ച് ഇഞ്ചോട്. ഇതാ ഇതാ ഇഞ്ചോട് ഇഞ്ച് മത്സരം, ഇഞ്ചോട് ഇഞ്ച് മത്സരം. അല്ലിപ്പനും ഇതാ അല്ലിപ്പനും അസാഫും നമ്മുടെ ടൈറ്റ് മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അസാഫ് എനിക്ക് തോന്നുന്നു എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇപ്പൊ എല്ലാം പൊടിച്ചോണ്ടിരിക്കുകയാണ്. ഇതാ ജയിക്കാൻ പോന്നെ. ഇതാ അസാഫ് ജയിച്ചിരിക്കുകയാണ്. അസാഫ് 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 അസാഫേ പതിപോലെ ജയിച്ചല്ലേ? പിന്നെ നമ്മുടെ മോവൊക്കെ ഭയങ്കര മത്സരമായിരുന്നു. പക്ഷെ ചലഞ്ച് ചെയ്ത ഒരാള് പടമായി പോയി.
തോറ്റുപോയി.
എന്ത് പറ്റിയില്ല, എന്ത് പറ്റി?
പുല്ല് കാര്യത്തിൽ വാചകം അടിച്ചതാ ഞാൻ ജയിക്കുന്നു.
ചോറ് കഴിച്ചപ്പോഴത്തേക്കിന് വയറ് നിറഞ്ഞായിരുന്നു.
എന്താ എന്താ എന്താ
ചോറ് കഴിച്ചപ്പോഴത്തേനും വയറ് നിറഞ്ഞായിരുന്നു.
ചോറ് ചോറ് കഴിച്ചിട്ടാണോ വന്നേ?
അപ്പൊ എനിക്ക് വയറ് നിറഞ്ഞിട്ടില്ല,
നീ
ഞാൻ
ഞാൻ ചോറ് കഴിച്ചിട്ട്.
നീ ചോറ് കഴിച്ചിട്ടാണോ വന്നേ?
ആ.
അയ്യോടി, കുഴപ്പമില്ല, നമുക്ക് അടുത്ത മത്സരത്തിൽ നോക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ അസാഫാണ് ജയിച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കി എല്ലാ പിള്ളേരും, നമ്മുടെ പിള്ളേർ കുഞ്ഞുങ്ങളെല്ലാവരും നല്ല രീതിയിൽ മത്സരിച്ചായിരുന്നു. പക്ഷെ പറ്റിയില്ല, ഇവന് ഭയങ്കര തീറ്റയാണ്, അതുകൊണ്ടാണ് അവൻ ജയിച്ചത്. പിന്നെ നമ്മുടെ മോവും നല്ലപോലെ പരിശ്രമിച്ചായിരുന്നു അല്ലേ?
ആ.
പരിശ്രമിച്ചായിരുന്നു. പിന്നെ അല്ലിപ്പനും അതുപോലെ തന്നെ കഴിച്ചായിരുന്നു, ശ്രേയം കഴിച്ചായിരുന്നു. ശ്രേയ അടുത്ത മത്സരത്തിൽ ജയിക്കുമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ജയിക്കുമല്ലോ, ജയിക്കും. എങ്ങനെയായിരുന്നു അമ്മേ?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നോ?
ആ
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നല്ലേ?
ആ അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? ആ മോവ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ആ കൊള്ളായിരുന്നു. ആദ്യം അവനെ നിർത്തിയാൽ മതിയായിരുന്നു. വലിയ മോവിനെ അല്ല, കൊച്ചുമോവിനെ.
കൊച്ചുമോവിനെ നടത്തിയാൽ മതിയായിരുന്നു. വല്യമോവ് ചുമ്മാ ഹോട്ടലിൽ ഇരുന്ന് കഴിക്കുന്നില്ല, വന്നിരുന്ന് കഴിക്കും മത്സരത്തിന് വന്ന്.
എനിക്ക് ചിരിക്കാൻ ഒക്കുന്നില്ല.
അപ്പൊ ഗൈസ്, അപ്പൊ അത്രയൊക്കെ ഉള്ളായിരുന്ന കാര്യം. അപ്പൊ നമുക്കൊരു ഓട്ടം തുള്ളൽ കാണാം കേട്ടോ. നമ്മുടെ ശ്രേയപ്പണ്ണിന്റെ ഒരു ഓട്ടം തുള്ളൽ കാണാം. ശ്രേയേ തുടങ്ങട്ടെ? ആ
ഒരു മാർജാരം വനഭൂമി രാത്രിയിൽ ഇരയും
നടക്കും നേരം തരസാ ചെന്നൊരു വലയിൽ ചാടി കരവും കാലും ഇളക്കാൻ മേല പരവശനപ്പോൾ മ്യാവൂ മ്യാവൂ കരഭൂതും ചെയ്തവിടെ വലഞ്ഞു. അരികെയുള്ളൊരു പോട്ടിലിരിക്കും പെരുതായുള്ളൊരു മൂഷികനപ്പോൾ.
ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പോൾ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.